അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞ് ഗാർഡനിങ് മേക്ക് ഓവറും അതുപോലെ തന്നെ കുറച്ച് റീപോട്ടിങ്ങും പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഗാർഡനിങ്ങിലെ പരിപാടിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ചീര കണ്ടോ, ഈ വള്ളി പോലെ പോയിരിക്കുന്ന ഇതൊരു ചീരയാണ് കേട്ടോ. എന്താ പേരെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് മെൻഷൻ ചെയ്യണേ കമൻറ്റിൽ. പിന്നെ ഇപ്പോഴത്തെ ഒരവസ്ഥയെന്ന് പറയുന്നത് ഇതാണ് ഈ ഗാർഡൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറിയതിന് ശേഷം നമ്മളതിനൊരു മേക്ക് ഓവറും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു 4 വർഷത്തോളമായിട്ട് പ്ലാന്റ്സൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കും, പിന്നെ കുറച്ച് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പ്രോപ്പറായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലാന്റ്സൊക്കെ ഒരുപാട് വളർന്ന് താഴോട്ട് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി മൊത്തത്തിലൊരു ഭംഗിയില്ലാത്തൊരു രീതിയിലായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ സ്റ്റാൻഡ് വാങ്ങിച്ചിട്ട് അതിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം, പിന്നെ മൊത്തത്തിലങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ അത് മാത്രമല്ല ഒത്തിരി പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ബാൽക്കണിയിൽ ഇട്ടിരിക്കുന്ന ഈ ഗ്രീൻ ഗ്രാസില്ലേ, ആർട്ടിഫിഷ്യൽ ഗ്രാസാണത്. അപ്പോൾ അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണോ, നിൽക്കുമോ നോക്കി. ഇപ്പം നമ്മളിതിട്ടൊരു 4 ഇയേഴ്സ് കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഒരൊറ്റ പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ക്ലോറിൻ വാട്ടർ ആയതുകൊണ്ട് തന്നെ ആ വെള്ളം ഒഴിക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ വൈറ്റ് വൈറ്റ് കളറായിട്ട് വരാറുണ്ട്. പക്ഷേ അത് നമ്മൾ ബ്രഷും അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വീണ്ടും നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗ്രീനിഷ് കളറിലേക്ക് തിരിച്ചെത്തും കേട്ടോ. പക്ഷേ ഇതൊരു ഡെയിലി ബേസിസിൽ ചെയ്യാനൊന്നും പറ്റില്ല, കാരണം നല്ല ഡിഫിക്കൽട്ടാണ്. പ്രത്യേകിച്ച് എൻ്റെ ബാൽക്കണി അത്യാവശ്യം നല്ല ലെങ്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്, കാരണം കൈയുടെയൊക്കെ പണി നല്ല രീതിയിൽ കഴിയും. അല്ലെങ്കിൽ നമുക്ക് വാക്വം ക്ലീനർ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ കൈകൊണ്ടാണ് കേട്ടോ കൂടുതലും ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും കിട്ടുകയും ചെയ്യുവേ. പിന്നെ ഞാൻ പറഞ്ഞില്ല റീപോട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ കറ്റാർവാഴയൊക്കെ ഒരുപാട് വളർന്നിട്ട് മൊത്തത്തിൽ ചെരിഞ്ഞ് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പം അതെല്ലാം ഒന്ന് റീപോർട്ട് ചെയ്ത് സെറ്റ് ചെയ്തു. ഇപ്പം ദാ ആ സ്റ്റാൻഡിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യമൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ രാവിലെ തുടങ്ങിയ പണിയായിരുന്നു. അപ്പോൾ വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു എല്ലാം ചെയ്തെടുത്തപ്പോഴത്തേക്ക്. നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടതുണ്ട് കേട്ടോ. അപ്പം ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല രീതിയിലുള്ള വീഡിയോസ് ബാക്കി ഞാൻ പിന്നെ കാണിച്ചു തരാം. അതുപോലെ തന്നെ സ്റ്റാൻഡ് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്, അതെന്താണ്, അതിൻ്റെയൊക്കെ വിശേഷമൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.